രാജിവെക്കാനിടയായ സാഹചര്യം വ്യക്തമാക്കി ആർച്ച് ബിഷപ്പ് മാർ ആന്റണി കരിയിൽ. രാജി സംബന്ധിച്ച പല അഭ്യൂഹങ്ങളും സോഷ്യൽ മീഡിയയിലും മറ്റും പ്രചരിക്കുന്നതിനാൽ യാഥാർത്ഥ്യം അറിയിക്കണമെന്നത് തന്റെ കടമയാണ് എന്ന് പറഞ്ഞുകൊണ്ടാണ് എറണാകുളം അങ്കമാലി അതിരൂപതയിലെ വൈദികരെയും സന്യസ്തരെയും അൽമായ സഹോദരങ്ങളെയും അഭിസംബോധന ചെയ്തുകൊണ്ടുള്ള മാർ ആന്റണി കരിയിലിന്റെ ആറ് പേജുള്ള കത്ത് ആരംഭിക്കുന്നത്. Chalakudy Pariyaram C M I ആശ്രമത്തിൽ നിന്നാണ് ഈ കത്ത് എഴുതുന്നതെന്ന് അദ്ദേഹം പ്രത്യേകം പറയുന്നുണ്ട്. എറണാകുളം അങ്കമാലി അതിരൂപതയിലെ ഭൂമി വിവാദം സംബന്ധിച്ച് കത്തിൽ പരാമർശിച്ചിട്ടുണ്ട്. ഏകീകൃത കുർബാന അർപ്പണം സംബന്ധിച്ച് അതിരൂപതയിലുണ്ടായ സംഭവ വികാസങ്ങളെക്കുറിച്ചും കത്തിൽ വിശദമായി പരാമർശിക്കുന്നു. തന്റേതായ ആരാധനാക്രമ ആഭിമുഖ്യങ്ങളോ അജപാലന ശൈലികളോ എറണാകുളം അങ്കമാലി അതിരൂപതയിൽ താൻ അടിച്ചേൽപ്പിച്ചിട്ടില്ല എന്നും അതിരൂപതാംഗങ്ങളെ ശ്രവിക്കാനും നന്മയെന്ന് ബോധ്യപ്പെട്ട ചില നിലപാടുകളോട് ചേർന്ന് നിൽക്കാനുമായിരുന്നു തന്റെ ശ്രമമെന്നും അദ്ദേഹം പറയുന്നു. തന്നെ ഭരമേൽപ്പിച്ചിരിക്കുന്ന വിശ്വാസി സമൂഹത്തെ ഈ ഘട്ടത്തിൽ താൻ ഉപേക്ഷിച്ചു പോകുന്നത് ചരിത്രം പൊറുക്കില്ലെന്ന് തനിക്കറിയാമെന്നും എന്നിരുന്നാലും താൻ രാജിവെക്കാതിരുന്നാൽ ഉണ്ടായേക്കാവുന്ന തുടർ നടപടികൾ അതിരൂപതയെ കൂടുതൽ തളർത്തുന്നതാകുമോ എന്ന ചിന്ത രാജിക്ക് സന്നദ്ധനാകാൻ തന്നെ പ്രേരിപ്പിച്ചുവെന്നും മാർ ആന്റണി കരിയിൽ പറയുന്നു. തന്റെ മനസാക്ഷിയോടും തന്നെ ഭരമേൽപ്പിച്ച ദൈവജനത്തോടും നീതി പുലർത്തിയെന്ന അഭിമാനം തനിക്കുണ്ടെന്നും അദ്ദേഹം കത്തിൽ പരാമർശിക്കുന്നുണ്ട്. എന്റെ പരീക്ഷകളിൽ എന്നോടുകൂടെ നിരന്തരം ഉണ്ടായിരുന്നവരാണ് നിങ്ങൾ ഓരോരുത്തരുമെന്നും എല്ലാവരെയും ഞാൻ നന്ദിയോടെ ഓർക്കുന്നുവെന്നും എല്ലാവർക്കും വേണ്ടി പ്രാർത്ഥിക്കുന്നുവെന്നും അദ്ദേഹം പറയുന്നു. അതിരൂപതാധ്യക്ഷനും സഭാതലവനുമായ അഭിവന്ദ്യ മാർ ജോർജ് ആലഞ്ചേരി പിതാവിനും അതിരൂപതയുടെ അപ്പസ്തോലിക് അഡ്മിനിസ്ട്രേറ്ററായി ചുമതലയേറ്റെടുത്തിരിക്കുന്ന അഭിവന്ദ്യ മാർ ആൻഡ്രൂസ് താഴത്ത് പിതാവിനും നിങ്ങൾ ഓരോരുത്തർക്കും എല്ലാ നന്മയും ദൈവാനുഗ്രഹങ്ങളും ആശംസിക്കുന്നുവെന്നും നിങ്ങളുടെ പ്രാർത്ഥനയിൽ തന്നെയും ഓർക്കണമെന്ന അഭ്യർത്ഥനയോടെയാണ് ആർച്ച് ബിഷപ്പ് മാർ ആന്റണി കരിയിലിന്റെ കത്ത് അവസാനിക്കുന്നത്.